ഹലോ, അസ്സലാമു അലൈക്കും. സനാ സാലിഹ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റിബൺസിൻ്റെ ഒരു കളക്ഷനുമായിട്ടാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിരുന്നു, സാറ്റിൻ റിബൺ അല്ലാത്ത ഒരുപാട് റിബൺസുകൾ കിട്ടാനുണ്ടോ, പ്രിന്റഡിലൊക്കെ ആയിട്ട് റിബൺസുകൾ കിട്ടാനുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി മോഡൽസുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഗോൾഡ് കളർ വരുന്ന അര ഇഞ്ചിൻ്റെ ഒരു റിബണാണ്. നമുക്ക് അലിഗേറ്ററിൽ ടിക് ടിക്കിലെല്ലാം ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഗോൾഡ് കളർ വരുന്ന റിബണാണ്. അതുപോലെ തന്നെ നമുക്ക് സാറ്റിൻ റിബൺ കൊണ്ട് ബോ ഉണ്ടാക്കുന്നത് പോലെ ബോ ഉണ്ടാക്കിയിട്ട് നമുക്ക് സാറ്റിൻ പോലെ നമുക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ബട്ടർഫ്ലൈ മോഡൽ, ഫ്ലവർ മോഡൽ എല്ലാം ഇതിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള റിബൺസുകളാണ്. ഗോൾഡ് കളറും വരുന്നുണ്ട്, സിൽവർ കളറും വരുന്നുണ്ട്. അതുപോലെ തന്നെ അര ഇഞ്ചിൻ്റെയും ഒരു ഇഞ്ചിൻ്റെയും മോഡലാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിരുന്നു പ്രിൻറ്റഡ് റിബൺസുകളാണ്. പക്ഷെ നമുക്ക് വന്നിരിക്കുന്നതെല്ലാം പുതിയ മോഡൽ, ഇപ്പോഴത്തെ ട്രെൻഡ് മോഡൽ റിബൺസാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിലൊരു വയലറ്റ് കളറാണ് ഈ കാണിക്കുന്നത്. അതിലൊരു റെയിൻബോ എഫക്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. പ്ലെയിൻ ഒരു നെറ്റ് മോഡൽ റിബണാണ്. നല്ല ഒരു വെറൈറ്റി ലുക്കാണ്. അതിലൊരു ഫ്ലവർ ടൈപ്പ് വരുന്നത്, ഫ്ലവറിൻ്റെ ഒരു പ്രിൻ്റ് അതിൽ വരുന്നത് ഒരു റെയിൻബോ എഫക്റ്റ് കാണിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി മോഡൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ തന്നെ മൂന്ന് കളറാണ് വരുന്നത്. ഒന്ന് വരുന്നത് ഒരു പിക്കോ കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു പീച്ച് കളറും വരുന്നുണ്ട്. അതിൻ്റെ മൂന്ന് കളറാണ് വരുന്നത്. ഒരു വയലറ്റ് കളറ്, ഒരു പിക്കോ കളറ്, ഒരു പീച്ച് കളറ്. പിന്നെ വരുന്നത് നമുക്ക് നെറ്റിൽ തന്നെ ഒരു ബ്ലൂ കളറാണ്. നെറ്റിൽ ഒരു ബ്ലൂ കളറിലൊരു സ്റ്റാറിൻ്റെ ഗോൾഡ് വരുന്ന മോഡലാണ്. പക്ഷേ ഇതിനൊരു വെറൈറ്റി മോഡൽ, ഒരു വെറൈറ്റി ഒരു ഇതുണ്ട്. അതായത് ഇതിലൊരു ടു ലെയറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഒരു നെറ്റിൻ്റെ ഒരു ലെയറും പിന്നെ താഴ്ഭാഗത്ത് വേറെ നെറ്റല്ലാത്ത തരത്തോടു കൂടിയ ഒരു ലെയറുമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് നാല് കളർ വരുന്നുണ്ട്. ഒരു ബ്ലൂ കളർ, ഒരു വൈറ്റ്, ഒരു റെഡ്, ഒരു പിങ്ക്. അതിൽ നാല് കളറാണ് വന്നിരിക്കുന്നത്. ഒരു ഇഞ്ച്, അതിലെല്ലാം ഒരു ഇഞ്ചിൻ്റെ ribbons തന്നെയാണ്. പിന്നെ വരുന്നത് ഒരു കസ്റ്റമർ നമുക്ക് ഫോട്ടോ അയച്ചിട്ട് ചോദിച്ച ഒരു മോഡലാണ്. ഗൂഗിളിൽ നിന്നോ എവിടുന്നോ ഒരു ഫോട്ടോ എടുത്തിട്ട് അയച്ചതാണ്. കുറച്ച് കട്ടി കൂടിയ ടൈപ്പിലുള്ള ഒരു റിബണാണ്. നല്ല മോഡലാണ് കേട്ടോ. ഒരു കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഈ സംഗതി പ്ലെയിൻ കളറാണ്, പക്ഷേ ഒരു ചെറിയൊരു ഗിൽറ്റ് അതിൽ ആഡ് ചെയ്ത് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു മൂന്ന് കളറാണ് വന്നിരിക്കുന്നത്. ഒരു ഗോൾഡ്, ഒരു ബ്രൗണ്, ബ്രൗൺ അല്ല, ഒരു റെഡ് കളറ്, ഒരു പീച്ച് കളറ്. അതിൻ്റെ ഒരു മൂന്ന് കളറ് വന്നിട്ടുണ്ട്. ഒരു നമ്മൾ കാണാത്ത തരത്തിലുള്ളൊരു മെറ്റീരിയലാണത്. അടുത്തത് വന്നിരിക്കുന്നത് ഒന്നര ഇഞ്ചിൻ്റെ, ഒന്നര ഇഞ്ചിൻ്റെയാണ്, ഒരു ഇഞ്ചിൻ്റെ അല്ല, ഒന്നര ഇഞ്ചിൻ്റെ നെറ്റോട് കൂടിയ ഒരു റിബണാണ്. അതിലും ഈ പറഞ്ഞ പോലെ ടു ലെയറാണ്. മുകൾ ഭാഗത്തേക്കൊരു നെറ്റിൽ സ്റ്റാർ, ഗോൾഡിൻ്റെ സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗം ഒരു പ്ലെയിൻ ആണ് കൊടുത്തിരിക്കുന്നത്. ടു ലെയറാണ്. അതിൽ നമുക്ക് രണ്ട് കളറ്, ഇത് ഒരു വൈറ്റ് കളറാണ്. അതിൽ അതിൻ്റെ അതേ ഡിസൈനല്ല, ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇതൊരു വൈറ്റ് കളറാണ്. വൈറ്റ് കളറിലൊരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു പിങ്ക് കളറാണ്. അതും ഇതേപോലെ തന്നെ ടു ലെയറാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു പിങ്ക് കളറാണ്. പിങ്ക് കളറിൽ ഫ്ലവറോട്, വൈറ്റ് ഫ്ലവറോട് കൂടിയ ഗോൾഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു റിബണാണ്. അതും ഒന്നര ഇഞ്ചിൻ്റെ തന്നെയാണ്.
വെറൈറ്റി പീസുകളാണ്. അത് മാത്രമല്ല, നമ്മൾ എവിടെയും ഇത് ഇത് ഈ മോഡൽ ribbons ഞാൻ കണ്ടിട്ടില്ല. വെറൈറ്റി മോഡൽസ് തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഇപ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാ റിബൺസുകളും. എൻ്റെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് പോലെ തന്നെ വെറൈറ്റി വെറൈറ്റി അവർക്ക് വേണ്ടതെല്ലാം വെറൈറ്റി മോഡൽസാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള വെറൈറ്റി മോഡൽസ് ribbons തന്നെയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാ റിബൺസുകളും. അതുമാത്രമല്ല ടു ലെയറാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ഇതിൽ ഒരു നാലഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ റെഡ് കളറിലൊരു മൂന്ന് മൂന്ന് ഡിസൈനുകളാണ് വന്നിരിക്കുന്നത്. ഒരു ഗോൾഡ് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ലൈന് പോലെ ലൈന് പോലെ ഗോൾഡും സിൽവറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലവർ ടൈപ്പിൽ ഗോൾഡ് കളറിൽ ഫ്ലവറും ഗോൾഡും ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്ലവറും ഗോൾഡും ആഡ് ചെയ്താൽ തന്നെ, സോറി റെഡും ഗോൾഡും ആഡ് ചെയ്താൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും ഏത് മെറ്റീരിയലും കാണാനും. അപ്പോൾ അതുപോലത്തെ ഒരു മൂന്ന് കളർ മൂന്ന് മോഡൽ റെഡ് റിബൺ വന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ അടുത്ത് ഗിയർ വയറ്, കോപ്പർ വയറ്, പിന്നെ ഗ്രീൻ ടാപ്പുകൾ, അങ്ങനത്തെ ഇലാസ്റ്റിക് കുറ്റികൾ വന്നിട്ടുണ്ട്. Bracelet elastic, green tap, green ടാപ്പിൻ്റെ തന്നെ വലിയ സൈസ് ചെറിയ സൈസുകളെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ വരുന്ന സാറ്റിൻ റിബണിൽ അര ഇഞ്ചിൻ്റെയും ഒരു ഇഞ്ചിൻ്റെയും സാറ്റിൻ റിബണിൽ ഒരുപാട് കളേഴ്സുകൾ വന്നിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറ് ഒരു ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിരുന്നു അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബൺ. അപ്പോൾ ബ്ലാക്കിലും വന്നിട്ടുണ്ട് സാറ്റിൻ റിബൺ. അതുപോലെ തന്നെ green, violet, blue, peacock, red, അതിലെല്ലാം നമുക്ക് സാറ്റിൻ റിബണിൻ്റെ അര ഇഞ്ചിൻ്റെയും ഒരു ഇഞ്ചിൻ്റെയും കളേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾക്ക് വന്നിരിക്കുന്ന എല്ലാ മെറ്റീരിയലും ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ വെറൈറ്റി റിബൺസിൽ വന്നതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ ഇറക്കുന്നത് ഇതേ മോഡൽസ് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, മാറി വരും. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ മോഡൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പർ മെസ്സേജ് ചെയ്യുക. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരുപാട് മെറ്റീരിയൽസുകൾ വന്നിട്ടുണ്ട്, ബീഡ്സുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് എല്ലാ മോഡൽസ് ലോക്കറ്റ്സുകൾ വന്നിട്ടുണ്ട്. റേറ്റ് കുറവാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വേണ്ടപ്പെട്ടവരാരെങ്കിലും വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.